രൂപമാറ്റങ്ങൾക്കനുസൃതമായ രീതിയിൽ സുഖസൗകര്യങ്ങൾ കൂടി കൂട്ടിയിണക്കിയാണ് ഇപ്പോൾ ഓരോ വാഹന നിർമ്മാതാക്കളും അവരുടെ വാഹനങ്ങളെ ഇറക്കാറ്. ഇത്തരത്തിൽ വാഹന ലോകത്തുണ്ടാകുന്ന എല്ലാ മാറ്റങ്ങളും പുതുമകളും ആദ്യം തന്നെ നിങ്ങൾ അവതരിപ്പിക്കുന്ന ഫാസ്റ്റ് ട്രാക്കിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ ട്രാഫിക് കണ്ടീഷൻ വെച്ച് എല്ലാവർക്കും ഓട്ടോമാറ്റിക് വാഹനങ്ങളോടാണ് ഏറെ ഇഷ്ടം. എന്നാൽ ഓട്ടോമാറ്റിക് വാഹനങ്ങൾ എന്നത് ഒന്നുകിൽ ഹൈ എൻഡ് മോഡലുകളോ അല്ലെങ്കിൽ സെഡാൻ മോഡലുകളോ എന്നുള്ളതാണ്. എന്നാൽ ഒരു മിഡ് സൈസിൽ പ്രത്യേകിച്ച് ഡീസൽ കരുത്തുമായി എത്തുന്ന വാഹനങ്ങൾ വളരെ കുറവാണ്. ആകെയുള്ളത് ഹുണ്ടായി അവതരിപ്പിച്ചിരിക്കുന്ന വെർണ എന്നൊരു ഡീസൽ മോഡലാണ്. ഈ ഒരു വിഭാഗത്തിലേക്ക് എല്ലാ വാഹന നിർമ്മാതാക്കളും തങ്ങളുടെ മോഡലുകളെ അവതരിപ്പിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഇത്തരത്തിൽ wolkswagon അവരുടെ wento എന്ന മോഡലിനെ 7 സ്പീഡ് DSG gear ബോക്സുമായി അവതരിപ്പിച്ചിരിക്കുന്നു. ഇത്തരത്തിൽ അവതരിപ്പിച്ചിരിക്കുന്ന ഈ ന്യൂ വെന്റോയാണ് നമ്മളിന്ന് ഫാസ്റ്റ് ട്രാക്കിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്.
wolkswagon ഇന്ത്യയിൽ അവതരിപ്പിച്ച മിഡ് സൈസ് സെഡാനായിരുന്നു wento. 2010 മുതലാണ് ഇന്ത്യൻ വിപണിയിൽ ഈ വാഹനം എത്തിയത്. 3 ബോക്സ് പോളോയാണ് യഥാർത്ഥത്തിൽ ഈ wento. എന്നാൽ പോളോയ്ക്ക് ഡിക്കി വെച്ചു എന്നതല്ല, മറിച്ച് വീൽ ബേസിലും വർധനവ് വന്നിരിക്കുന്നു. ഇത്തരത്തിൽ ഒരു പുതിയ വിഭാഗത്തിൽ ഈ വാഹനത്തെ അവതരിപ്പിച്ചു. 1.6 ലിറ്റർ പെട്രോൾ ഡീസൽ എഞ്ചിനിലായിരുന്നു ഈ വാഹനം ആദ്യം എത്തിയത്. എന്നാൽ DSG gear ബോക്സിലെത്തിയപ്പോൾ 1.5 ലിറ്റർ TD എഞ്ചിനിലും 1.2 ലിറ്റർ TSI എഞ്ചിനിലുമാണ് ഇതെത്തുന്നത്. ഈ രണ്ട് എഞ്ചിനുകളും പോളോ GTയിലും പുത്തൻ പോളോ TDയിലും ഉപയോഗിക്കുന്നു. ഇന്ത്യക്ക് പുറമെ Malaysia, South Africa, Russia, Mexico എന്നീ രാജ്യങ്ങളിലും ഈ വാഹനം ലഭ്യമാകും. wento എന്ന വാക്കിനർത്ഥം കാറ്റ് എന്നാണ്.
ഫോക്സ് വാഗൻ്റെ എല്ലാ മോഡലുകളുടെയും ഒരു ശൈലി എന്നുള്ളത് അടിസ്ഥാനപരമായി നോക്കിയാൽ ഒരേ രീതിയിൽ തന്നെയാണ്. അത് പോളോ എന്ന ഹാഷ് ബാക്കിൽ തുടങ്ങി ഇവരുടെ ജെറ്റ് വരെയും ഏകദേശം ഒരേപോലെ തന്നെയാണ്. ഇതിൽ ആകെയുള്ളൊരു മാറ്റം എന്നുള്ളത് പസാറ്റ് എന്നൊരു മോഡൽ മാത്രമായിരുന്നു.
അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഡിസൈൻ നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് ഈ വാഹനം പഴയ അല്ലെങ്കിൽ ഇതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന വെന്റോയും തമ്മിൽ നമുക്ക് തിരിച്ചറിയാൻ വളരെ എളുപ്പമായ ഒരു വഴി ഇതിൻ്റെ ഹെഡ്ലൈറ്റിൽ വരുത്തിയിരിക്കുന്ന ആ ഒരു മാറ്റമാണ്. ഇവിടെ ഒരു ഡ്യുവൽ ഹെഡ്ലാമ്പാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ആ ഒരു ബീം ഇതിനെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അത് ശരിക്കും നമുക്കൊരു ന്യൂ പോളോയിൽ വന്നപ്പോഴും അത്തരത്തിലുള്ളൊരു മാറ്റം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. പിന്നെ ഇതിൻ്റെ തനതായ രീതിയിലുള്ള ഒരു റേഡിയേറ്റർ ഗ്രില്ലും അതുപോലെ തന്നെ ആ ഒരു എയർ ഡാമ്പും ആ ബമ്പറിൽ തന്നെ ഒരു ഫോഗ് ലാമ്പ് ഇൻ്റഗ്രേറ്റ് ചെയ്തതുമൊക്കെ നമുക്ക് ഈ വാഹനത്തിൽ കാര്യം ആ ഒരു ഡിസൈനെ നമ്മൾ നേരത്തെ തന്നെ അംഗീകരിച്ചിരിക്കുന്ന ഒരു മോഡൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഒരു മാറ്റവും ആ രീതിയിലുള്ളൊരു ഡിസൈൻ മികവുമാണ് ഇതിൻ്റെ മുൻഭാഗത്തിനുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു വലിപ്പത്തിനനുസരിച്ച് അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു ഭംഗിക്കനുസരിച്ചുള്ള wolkswagonൻ്റെ തനതായ രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു 15 ഇഞ്ച് അലോയ് വീലും ഇതിൻ്റെ ടയറിൽ ഘടിപ്പിച്ചിരിക്കുന്നു.
പുത്തൻ പോളോ പോലെ തന്നെ നിലവിലുള്ള ശൈലിയിൽ കാര്യമായ മാറ്റമില്ലാതെയാണ് ഇതിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. പുത്തൻ വെന്റോ എന്നറിയുന്നതിനായി വരുത്തിയിരിക്കുന്ന മാറ്റങ്ങളെല്ലാം പ്രകടവുമാണ്. ഹാലജൻ ഹെഡ്ലാമ്പാണ് ഇതിന് നൽകിയിരിക്കുന്നത്. ഹെഡ്ലാമ്പിന് നൽകിയിരിക്കുന്ന കറുപ്പ് നിറം പുത്തൻ വെന്റോയുടെ വ്യക്തിത്വമാണ്. ബമ്പറിൽ വന്നിരിക്കുന്ന മാറ്റം എയർ ഡാമ്പിലും പ്രകടമാണ്. ക്രോമിയത്തിന്റെ ഘടകങ്ങൾ എയർ ഡാമിൽ കാണുവാൻ സാധിക്കുന്നു. ബോഡി കളറാണ് ബമ്പറും സൈഡ് വ്യൂ മിററും ഡോർ ഹാൻഡിലുമെല്ലാം.
പലപ്പോഴും ഒരു ഹാഷ് ബാക്ക് വാഹനത്തെ ഒരു മിഡ് സൈസ് സെഡാനാക്കി മാറ്റുമ്പോൾ ആ ഒരു വാഹനത്തിൻ്റെ ഒരു ബൂട്ടിനെ ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു അനുഭവമാണ് പല വാഹനങ്ങളിലും നമ്മൾ കണ്ടുവരുന്നത്. എന്നാൽ ഇതിൻ്റെ വശങ്ങളിലെ കാഴ്ചയിൽ ശരിക്കൊരു പുതിയ ഒരു വാഹനമായിട്ട് തന്നെ അല്ലെങ്കിൽ ആ ഒരു പുതിയ സെഗ്മെൻറ്റിൽ ഇറക്കിയിരിക്കുന്ന ഒരു വാഹനമായിട്ട് തന്നെ നമുക്കിത് കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ഈ ഒരു പുതിയ വെന്റോയിലേക്ക് വരുമ്പോൾ ഇതിൽ പാർക്കിംഗ് സെൻസേഴ്സ് ഘടിപ്പിച്ചിരിക്കുന്നു ആ ഒരു ബമ്പറിൽ തന്നെ. അത് ശരിക്കും നമുക്ക് പാർക്ക് ചെയ്യാൻ വളരെയധികം കംഫർട്ടബിൾ ആവുന്ന രീതിയിൽ തന്നെയാണ്. പിന്നെ അടിസ്ഥാന ശൈലിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാറ്റങ്ങളൊന്നുമില്ലാതെ ഇതിൻ്റെ സാങ്കേതിക തികവിലാണ് മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. അതുപോലെ റിയറിലാണെങ്കിലും ശരി ആ ഒരു പ്രിൻ്റഡ് ആൻറ്റിനയും ഡിഫോഗറും ഒക്കെ കൊടുത്തിരിക്കുന്നത് കൊണ്ട് വാഹനത്തിന് അത്യാവശ്യം ഒരു ലക്ഷറിയൊക്കെ നമുക്ക് അനുഭവിച്ചറിഞ്ഞ് യാത്ര ചെയ്യാനും അല്ലെങ്കിൽ ഉപയോഗിക്കുവാനും കഴിയുന്ന വിധമാണ് ഈ പുതിയ വെന്റോയെയും wolkswagon ഒരുക്കിയിരിക്കുന്നത്.
4384 മില്ലിമീറ്റർ നീളവും 1699 മില്ലിമീറ്റർ വീതിയുമാണ്. Wheel base 2552 millimetre. 168 millimetre ground ക്ലിയറൻസും ഈ വാഹനത്തിന് കമ്പനി നൽകി.
ഒരുപാട് ഫാൻസി ആക്കാത്ത രീതിയിൽ എന്നാൽ വളരെ മെച്യൂർഡായ വേണ്ട കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചെത്തിയിരിക്കുന്ന രീതിയിലുള്ള ഒരു ഇൻറ്റീരിയറാണ്. കാര്യം ആ രീതിയിലുള്ള ഒരു കളർ ടോണും ആ രീതിയിലുള്ള സംവിധാനങ്ങളുമാണ് ഇതിനുള്ളിൽ ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ ഈ പുതിയ വാഹനത്തിൽ വരുമ്പോൾ ശരിക്കും ഒരു പുതിയ സ്റ്റിയറിംഗ് വീൽ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഈ സ്റ്റിയറിംഗ് വീൽ ഒരു മൾട്ടി ഫങ്ഷണൽ സ്റ്റിയറിംഗ് വീലാണ്.
അതിനൊരു പ്രത്യേക രീതിയിലുള്ള ഒരു സ്പോക്കും ആ രീതിയിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. എന്നാൽ അതിനകത്തുള്ള ഒരു ഡിസൈൻ നമുക്ക് കണ്ടു പരിചിതവുമാണ്. മറ്റു നോക്കിയാൽ ടിൽറ്റ് ചെയ്യാൻ, ടെലിസ്കോപ്പ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള സ്റ്റിയറിംഗ് വീൽ. എന്നാൽ ആ രീതിയിൽ പഴയ രീതിയിൽ തന്നെ നമുക്ക് വേണ്ട എല്ലാ വിവരങ്ങളും നൽകുന്ന ആ ഒരു മീറ്റർ കൺസോൾ ഉൾക്കൊള്ളിച്ചു. സെൻട്രൽ കൺസോൾ ആണെങ്കിലും ശരിയ ക്രോമിയത്തിൻ്റെ അംശങ്ങളും അലൂമിനിയത്തിൻ്റെ അംശങ്ങളും ഒക്കെ കൊണ്ട് അതിനെ ഒരു പ്രീമിയം സ്വഭാവം എന്ന രീതിയിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. ക്ലൈമട്രോണിക് AC ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. USB-യും ഓക്സിലറിയും അതുപോലെ തന്നെ SD കാർഡും ഒക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഓഡിയോ കൺട്രോൾ സംവിധാനവും ഇതിൽ തന്നെ ഉൾക്കൊള്ളിച്ചു. അതുപോലെ സുരക്ഷയുടെ ഭാഗമായി എയർ ബാഗുകളും ഇതിൽ തന്നെ ഒരുക്കിയിരിക്കുകയാണ്. മറ്റൊന്ന്, നല്ല തൈ സപ്പോർട്ടുള്ള ഒരു സീറ്റാണ്, ഒരു ലെതർ സീറ്റാണ്. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് മാറ്റിയിരിക്കുന്നുണ്ട്. ഏത് ഉയരക്കാർക്കും ഒരേ രീതിയിലിരുന്ന് ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നതാണ്. അതുപോലെ നമുക്ക് എന്തൊക്കെയാണോ ആവശ്യം ആ ആവശ്യമായ ഘടകങ്ങളെല്ലാം ഇതിൽ തന്നെ ഉൾക്കൊള്ളിച്ചു. പിൻ സീറ്റിനാണെങ്കിലും ശരി, ഈ വാഹനത്തിൻ്റെ വലുപ്പവുമായി നോക്കിയാൽ അതിനനുസരിച്ചുള്ള ഒരു ലെഗ് സ്പേസും ഉൾക്കൊള്ളിച്ചു. ഇതാണ് ഈ ഒരു ന്യൂ വെന്റോയിലൂടെ നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്ന ഈ ഒരു മാറ്റങ്ങളും അല്ലെങ്കിൽ ഇതിനുള്ളിലെ ഘടകങ്ങളും.
പൂർണ്ണമായും പുതിയ ഉൾവശം എന്ന് പറയാൻ സാധിക്കുന്നില്ല എങ്കിലും ചില ഘടകങ്ങളെല്ലാം പുതിയതാണ്. ക്രോമിയം ഘടകങ്ങളും പിയാനോ ബ്ലാക്ക് ഫിനിഷുമെല്ലാം കൂടിച്ചേരുമ്പോൾ മികച്ച ഉൾവശമായി അനുഭവപ്പെടും. സ്ക്രാച്ച് വീഴാത്ത രീതിയിലുള്ള പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിച്ച ഡാഷ്ബോർഡാണ്. സെൻട്രൽ കൺസോൾ ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷിൽ നിർമ്മിച്ചു. ലെതർ റാപ്പിഡ് സ്റ്റിയറിംഗ് വീലും ഗിയർ നോബുമാണ്. Speed sensitive electronic power steering വീലാണ് ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഡ്രൈവർ സീറ്റ്. പിന്നീട് വേണ്ട ഘടകങ്ങളെല്ലാം ഉൾപ്പെടുത്തി. വീൽ ബേസിൽ വരുത്തിയ വർധനവ് പിന്നിൽ ലെഗ് സ്പേസ് കൂട്ടിയിരിക്കുന്നു. പിന്നിലും AC went നൽകി. അതിനോട് ചേർന്ന് ഒരു കപ്പ് ഹോൾഡറും.
പൊതുവിൽ ഈ ഒരു സെഡാൻ വിഭാഗത്തിൽ ഡീസൽ കരുത്തുമായി എത്തുന്ന അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് വിഭാഗത്തിൽ ഡീസൽ കരുത്തുമായി എത്തുന്ന വാഹനങ്ങൾ ഒരെണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഹുണ്ടായി വെർണയായിരുന്നു. എന്നാൽ ഈ വാഹനം എത്തുന്നത് 1.5 ലിറ്റർ TD എഞ്ചിനുമായാണ്. ഈ TD എഞ്ചിനും ഒപ്പം DSG gear ബോക്സിലും എത്തുന്നു. 7 സ്പീഡ് DSG gear ബോക്സാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വെർണയിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു 4 സ്പീഡ് DSG gear box ആണെങ്കിൽ പോലും ശരിക്കും ഇതിൻ്റെ ഒരു പവറിലുള്ള ഒരു വ്യത്യാസം നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നുണ്ട്. ഒരു ഡീസൽ കരുത്തിൽ നമുക്ക് അത്യാവശ്യം വേണ്ട വേഗത എടുത്തു പോകാൻ കഴിയുന്ന രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്ന ഒരു സാങ്കേതിക തികവുമായാണ് ഈ വാഹനം എത്തുന്നത്.
105 PS പവറും 250 ന്യൂട്ടൺ മീറ്റർ ടോർക്കും ഈ വാഹനം നൽകുന്നുണ്ട്. അത് ഡ്രൈവിൽ പൊതുവിൽ തന്നെ നമുക്ക് wento എന്നൊരു വാഹനം മികച്ച ഹാൻഡ്ലിങ്ങും അല്ലെങ്കിൽ വളരെ കംഫർട്ടായിട്ട് വളരെ നല്ല രീതിയിൽ ആസ്വദിച്ച് ഓടിക്കാൻ കഴിയുന്ന ഒരു വാഹനമാണെന്നറിയാം. പ്രത്യേകിച്ച് ഈ DSG gear box, അതായത് 7 സ്പീഡ് DSG gear box കൂടി വന്നപ്പോൾ ശരിക്കും ആ ഒരു ഡ്രൈവ് ആസ്വദിക്കുന്നവർക്ക് വളരെയധികം ഭംഗിയായി തന്നെ ഈ വാഹനത്തെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ഡ്രൈവ് മോഡിലും അതുപോലെ തന്നെ സ്പോർട്ട് മോഡിലും നമുക്ക് ഈ വാഹനത്തെ ഉപയോഗിക്കാം. ഡ്രൈവ് മോഡിൽ തന്നെ അത്യാവശ്യം വേണ്ട വേഗതയും അത്യാവശ്യം വേണ്ട പവറുമൊക്കെ ഈ വാഹനം നൽകുന്നുണ്ട്. പിന്നെ കുറച്ചുകൂടി കാര്യം ഇതിൻ്റെ പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു സുഖം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഓവർടേക്കിങ്ങിലൊക്കെയാണ്. വളരെ ചെറിയ ഡിസ്റ്റൻസിൽ പോലും നമുക്ക് പെട്ടെന്ന് ഓവർടേക്ക് ചെയ്ത് പോകാൻ കഴിയുന്നു എന്നുള്ള കാര്യം നമുക്ക് ഡ്രൈവിൽ അനുഭവിച്ചറിയാൻ കഴിയുന്നുണ്ട്. മറ്റൊന്ന്, ഇതിൽ ESP ഘടിപ്പിച്ചിരിക്കുന്നു. കാര്യം ആ ഒരു സ്റ്റെബിലിറ്റി പ്രോഗ്രാം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വേഗതയെ നമ്മൾ കൃത്യമായ നമ്മളുടെ നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ആ കൃത്യമായ ട്രാക്കിലൂടെ തന്നെ വാഹനത്തെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നു. പിന്നെ നോർമലി ഓട്ടോമാറ്റിക് വാഹനങ്ങളൊക്കെ കയറ്റം കയറുന്ന സമയത്ത് അല്ലെങ്കിൽ പെട്ടെന്നൊരു ചെറിയ കയറ്റത്ത് ട്രാഫിക് ബ്ലോക്കിലൊക്കെ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഓവർ ബ്രിഡ്ജൊക്കെ കയറാൻ നിൽക്കുമ്പോൾ പെട്ടെന്ന് ആ ഒരു ഗിയറിൽ നിന്ന് നമ്മൾ ബ്രേക്ക് അല്ലെങ്കിൽ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്ന സമയത്ത് വാഹനം പുറമോട്ട് ഉരുളുന്ന ഒരു പ്രശ്നം ഉണ്ടാകാറുണ്ട്. എന്നാൽ ഈ വാഹനത്തിൽ ഹിൽ ഹോൾഡ് കൺട്രോൾ സംവിധാനവും ഉൾക്കൊള്ളിച്ചതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടില്ല. കാര്യം നമ്മൾ എവിടെയാണോ ബ്രേക്ക് അപ്ലൈ ചെയ്ത് നിർത്തുന്നത് അതിനുശേഷം ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നമ്മൾ ആക്സലറേറ്റേക്ക് വെക്കുന്ന ആ ഒരു ഗ്യാപ്പിൽ വാഹനം പിന്നോട്ട് ഉരുളുകയോ അല്ലെങ്കിൽ ബാക്കിലുള്ള വാഹനത്തുമായിട്ടുള്ള ഒരു തട്ടുകയോ ഒന്നും ചെയ്യാത്ത രീതിയിലുള്ള ആ ഒരു സാങ്കേതിക മികവും ഈ ഒരു വാഹനത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. പൊതുവിൽ നോക്കിയാൽ വളരെ കംഫർട്ടായിട്ട് എന്നാൽ വളരെ സ്മൂത്തായിട്ട് നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് പോകാൻ കഴിയുന്ന ഒരു ഡീസൽ എൻജിൻ എന്നുള്ളതും അതുപോലെ തന്നെ ആ ഒരു ഓട്ടോമാറ്റിക് ഗിയറിൻ്റെ അല്ലെങ്കിൽ ആ ഒരു DSG gear ബോക്സിൻ്റെ ഒരു കഴിവുമൊക്കെ നമുക്ക് ഈ വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ അറിയുവാനും കഴിയുന്നു.
മുൻപുണ്ടായിരുന്ന മോഡലിൽ നിന്ന് ഡിസ്പ്ലേസ്മെന്റിൽ കാര്യമായ കുറവ് വന്നിരിക്കുന്നു. എന്നാൽ ഡ്യുവൽ ഷിഫ്റ്റ് ഗിയർ ബോക്സുമായി എത്തുന്ന ഈ വാഹനം 1.5 ലിറ്റർ TD എഞ്ചിനിലാണ് എത്തുന്നത്. 7 സ്പീഡ് DSG gear box ആണ് ഇതിൽ ഉപയോഗിച്ചത്. ഡിസ്പ്ലേസ്മെന്റ് കുറവാണെങ്കിലും പഴയ പവറിൽ തന്നെ ഇതിനെയും അവതരിപ്പിച്ചു. 105 PS power 5000 RPM 250 newton metre torque 1500 2500 RPM നൽകുന്നു. ഒപ്പം സുരക്ഷയ്ക്കും ഏറെ പ്രാധാന്യം നൽകുന്നു. ABS braking സംവിധാനം, ഡ്യുവൽ എയർ ബാഗുകൾ, പാർക്കിംഗ് സെൻസറുകൾ ഇവയെല്ലാം ഇതിലും ഉൾപ്പെടുത്തി. 21.21 കിലോമീറ്റർ ഇന്ധനക്ഷമതയാണ് ഒരു ലിറ്ററിൽ കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്.
ഇറ്റാലിയൻ ഇരുചക്രവാഹന നിർമ്മാതാക്കളായ വെസ്പയുടെ പ്രവർത്തനം ഇന്ത്യയിൽ ആരംഭിച്ചിട്ട് വർഷങ്ങൾ കുറേയായി. എങ്കിലും ഒരു ഇടവേളയ്ക്ക് ശേഷം അവർ വീണ്ടും സ്വതന്ത്രമായി അവരുടെ പ്രവർത്തനം ആരംഭിച്ചു. വളരെ കുറച്ചു കാലമേ ആയുള്ളൂ ഇത്തരത്തിൽ സ്വതന്ത്രമായി അവരുടെ പ്രവർത്തനം ആരംഭിച്ചിട്ട്. എങ്കിലും നിരവധി വേരിയന്റുകളെ ഇവർ ഇന്ത്യൻ വിപണിക്കായി സമ്മാനിച്ചു. ഇത്തരത്തിൽ ഇന്ത്യൻ വിപണിക്കായി സമ്മാനിച്ച വളരെ ലിമിറ്റഡായി ഇറക്കിയിരിക്കുന്ന ഒരു മോഡലിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്, വെസ്പ എലഗന്റെ. എന്തൊക്കെയാണ് ഇതിൻ്റെ പുതുമകൾ എന്ന് മാത്രം മനസ്സിലാക്കുകയാണ് ഇനിയും. 1946-ലാണ് വെസ്പ എന്ന ഇരുചക്ര വാഹനത്തെ ആദ്യമായി അവതരിപ്പിക്കുന്നത്. എന്നാൽ 1960-ലാണ് ഇവർ ഇന്ത്യയിലെത്തുന്നതും. ബജാജ് ഓട്ടോയുമായി ചേർന്നായിരുന്നു ഇന്ത്യയിലെ ഇവരുടെ പ്രവർത്തനം. 1971 ഇന്ദിരാഗാന്ധിയുടെ സ്വകാര്യവത്കരണത്തിന്റെ ഭാഗമായി ലൈസൻസ് പുതുക്കി നൽകാത്തതിനാൽ ഇന്ത്യയിലെ പ്രവർത്തനം അവസാനിച്ചു. പിന്നീട് 1983 മുതൽ LML മോട്ടോഴ്സുമായി ഇവർ കൈകോർക്കുകയും 1999 വരെ നിരവധി മോഡലുകളെ അവതരിപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഇടവേളയ്ക്ക് ശേഷം 2012 ഓട്ടോ എക്സ്പോയിലാണ് ഇവർ സ്വതന്ത്രമായി തിരിച്ചെത്തുന്നത്. സ്വതന്ത്രമായി തന്നെ ഇവർ വാഹനങ്ങളെ ഇവിടെ നിർമ്മിച്ചു. ഇതിൽ പിറന്ന മോഡലുകളാണ് Vespa VX, Vespa S125, Vespa S150 തുടങ്ങിയവ. ഇപ്പോൾ ഏറ്റവും പുതിയതായി അവതരിപ്പിച്ച മോഡലായിരുന്നു വെസ്പ എലഗന്റെ. ഇത് വളരെ ലിമിറ്റഡ് എഡിഷൻ മോഡലുമായിരുന്നു.
ഇതിൻ്റെ ഒരു ഡിസൈനെക്കുറിച്ച് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും സാധാരണഗതിയിൽ ഇപ്പോൾ ഇറങ്ങുന്ന ഓരോ വാഹന നിർമ്മാതാക്കളും പുതിയ രീതിയിലുള്ള ഡിസൈനാണ് ഇതിൽ കൂടുതലായി അവലംബിക്കുന്നത്. എന്നാൽ ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ നമുക്ക് അടിസ്ഥാനപരമായി നോക്കിയാൽ ഒരു പഴയ ഒരു ശൈലിയെ അടിസ്ഥാനമാക്കി തന്നെയാണ് ഈ വാഹനത്തെ നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന സാങ്കേതിക കാര്യങ്ങളിലെല്ലാം ഒരു പുതുമ വരുത്തിയിരിക്കുകയാണ്. വൃത്താകൃതിയിലുള്ള ഒരു ഹെഡ് ലാമ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു ജനറേഷനിൽ നോക്കിയാൽ ശരിക്കും ആ ഒരു ക്ലാഡിങ്ങും അതിന് സൈഡിലെ ഇൻഡിക്കേറ്ററും ഒക്കെ ഇതിൽ ഫിക്സ് ചെയ്തിറക്കുന്നെങ്കിൽ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രീതിയിലാണ്. എന്നാൽ ആ ഒരു അനലോഗായിട്ടുള്ള ഒരു മീറ്റർ കൺസോൾ ഇതിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഇതിൽ ഡിജിറ്റലി നമുക്ക് നമ്മൾ സമയം അറിയാൻ കഴിയുന്ന രീതിയിലാണ് ഫ്യൂൽ ഗേജ് കൊടുത്തിരിക്കുകയാണ്. പിന്നെ ലൈറ്റ് ഇൻഡിക്കേഷനാണ് കൊടുത്തിരിക്കുന്നത്. മറ്റൊന്ന്, ഈ ഒരു എലഗൻ്റ് എന്നുള്ളൊരു മോഡൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഗ്രില്ലിൻ്റെ ഭാഗമാണ് മറ്റു മോഡലിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്. അതിലൊരു ക്രോമിയം ഫിനിഷൊക്കെ നൽകിയിരിക്കുന്നു. അതുപോലെ ഈ ഒരു ബോഡി പാനൽ തന്നെ side view turn indicator integrate ചെയ്തിരിക്കുകയാണ്. മറ്റ് ഘടകങ്ങൾ എന്നുള്ളത് നിലവിൽ എന്തൊക്കെ ഘടകങ്ങൾ നമ്മൾ ആക്സസറീസായി ഇതിൽ ഉപയോഗിച്ചിരുന്നോ, അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു വീൽ ആർച്ചിൽ ഒരു ക്രോമിയം ഫിനിഷ് നൽകിയിരുന്ന ഒരു ഗാർഡ് ഘടിപ്പിച്ചിരുന്നു, അതുപോലെ തന്നെ ഒരു ഫുഡ് റെസ്റ്റ് ഘടിപ്പിച്ചിരുന്നു, അതിന് ശരിക്കും ഒരു ബോഡിക്ക് ഒരു പ്രൊട്ടക്ഷൻ നൽകുന്നതിൻ്റെ ഭാഗമായി ഒരു ഗാർഡ് ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ എന്തൊക്കെയായിരുന്നു ആക്സസറീസായി ഇതിൽ ഫിക്സ് ചെയ്തിരുന്നത് അവയൊക്കെ ഇതിൽ തന്നെ ഉൾക്കൊള്ളിച്ച് തന്നെയാണ് ഈ എലഗൻ്റയിൽ അവതരിപ്പിക്കുന്നത്. പിന്നെ നിലവിലുണ്ടായിരുന്ന എല്ലാ സവിശേഷതകളിൽ നിന്ന് ഉൾക്കൊള്ളിച്ച് തന്നെ, അല്ലെങ്കിൽ അതിനൊരു മാറ്റമില്ലാതെ തന്നെ ഇതും ഉൾക്കൊള്ളിച്ചു. ഒരു മോണോകോക്ക് ബോഡി ഡിസൈനിൽ തന്നെ ഈ വാഹനത്തെ അവതരിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ ഇന്ന് വരെ കാണാത്ത രീതിയിൽ അല്ലെങ്കിൽ മറ്റു മോഡലിൽ നിന്ന് വ്യത്യസ്തമായി ബോഡിയുടെ ഭാഗമായി തന്നെ മാറിയിരിക്കുന്ന ഒരു സ്റ്റോറേജ് സ്പേസ് ഇതിൽ തന്നെ ഉൾക്കൊള്ളിച്ച് നല്ല ലെഗ് സ്പേസ് കൊടുത്തിരിക്കുന്നു. പൊതുവിൽ നോക്കിയാൽ ഒരു ഒതുങ്ങിയ വാഹനമായിട്ടാണ് അനുഭവപ്പെടുക. എന്നാൽ 125 cc പെടുന്ന ഒരു എഞ്ചിനിൽ ഘടിപ്പിച്ച ഒരു മോഡൽ തന്നെയാണ്. അതുപോലെ ഈ വാഹനത്തിലേക്ക് വരുമ്പോൾ സാധാരണ ഇതിന് മുമ്പുണ്ടായിരുന്ന മോഡൽ എന്ന് പറഞ്ഞാൽ ഒരു സിംഗിൾ സീറ്റാണ്. ഇപ്പോൾ ഒരു സ്പ്ലിറ്റ് സീറ്റ് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. സ്പ്ലിറ്റ് സീറ്റുള്ള വാഹനങ്ങൾ പണ്ടുണ്ടായിരുന്ന ചേതക്ക് അല്ലെങ്കിൽ വിജയ് സൂപ്പർ അങ്ങനെയുള്ള ഒരു ഗിയറുള്ള വാഹനങ്ങളിലായിരുന്നു നമുക്ക് സ്പ്ലിറ്റ് സീറ്റ് കാണാൻ സാധിച്ചിരുന്നെങ്കിൽ ഈ വാഹനത്തിൽ ആ ഒരു സ്പ്ലിറ്റ് സീറ്റും കൊടുത്തിരിക്കുന്നു. വളരെ കംഫർട്ടായിട്ടിരിക്കാൻ കഴിയുന്ന ആ ഒരു റൈഡ് ചെയ്യുന്ന നല്ല പൊസിഷനിലിരിക്കാൻ കഴിയുന്ന ഒരു സീറ്റും അതുപോലെ തന്നെ ആ ഒരു പിന്നിലിരിക്കുന്നവർക്കും നല്ല രീതിയിൽ ഇരിക്കാൻ സാധിക്കുന്നു. പിന്നെ നന്ന് ഇതിനടിയിൽ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുകയാണ്. ശരിക്കും ഒറ്റ ആ ഒരു ഫ്രെയിമിൽ തന്നെ ഇതിൽ തന്നെ ഘടിപ്പിച്ചിരുന്നെങ്കിൽ പോലും നല്ല രീതിയിലുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് ഈ സീറ്റിനടിയിൽ ഉൾക്കൊള്ളിച്ചു. മറ്റൊന്ന്, ഇതിൻ്റെ റിയറിലേക്ക് വന്നാലും ശരി, ആ തനതായ വെസ്പയുടെ ശൈലിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഒരു റിയറാണ്. അതുപോലെ തന്നെ ഈ ഒരു ഗ്രാബ് റെയിലും അത് ഇതേ രീതിയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. പൊതുവിൽ ഈ എലഗൻ്റെ എന്നുള്ള ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ വളരെ എലഗൻ്റായിട്ട് തന്നെയാണ് വെസ്പ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഈ വാഹനം രണ്ട് കളറിലാണ് ലഭിക്കുന്നത്. ഒന്ന് ഈ ഒരു കളറിലും മറ്റൊന്ന് വൈറ്റ് കളറിലും. രണ്ടും ഹെൽമെറ്റ് കൂടി ഇതിനകത്ത് ഉൾക്കൊള്ളിച്ച് തന്നെയാണ് ഈ വാഹനത്തെ നമുക്ക് ലഭ്യമാവുക. പിന്നെ ഇതിൻ്റെ സാങ്കേതിക തികവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു 125 cc engine തന്നെ, അതിൽ കാര്യമായ യാതൊരു പുതുമയൊന്നും വരുത്താതെ ഇങ്ങനെയുള്ള നമുക്ക് കാഴ്ചയിൽ അല്ലെങ്കിൽ കാണുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളും ആ ഒരു പുതുമകളും മാത്രമാണ് ഈ എലഗൻ്റയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്.
ലോകോത്തര രൂപശൈലിയിൽ തന്നെയാണ് നിർമ്മാണം. മോണോകോക്ക് സ്റ്റീൽ ബോഡിയിലാണ് നിർമ്മാണം. ഭംഗിയുള്ള ശൈലിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മികച്ച ലെഗ് സ്പേസ് മുൻ സീറ്റിന് നൽകി. കാലുകൾ നിവർത്തി വെച്ച് റൈഡ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഇന്ന് ഇന്ത്യൻ വിപണിയിൽ ലഭ്യമാകുന്ന മറ്റ് സ്കൂട്ടറുകളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലാണ് റൈഡിംഗ് പൊസിഷൻ. 1777 മില്ലിമീറ്റർ നീളമാണ്. വീതി 690 മില്ലിമീറ്റർ. വീൽ ബേസ് 1290 മില്ലിമീറ്ററും. 114 കിലോഗ്രാം ഭാരം മാത്രമാണ് ഈ വാഹനത്തിന്. അതിനാൽ അനായാസമായി ഈ വാഹനം കൈകാര്യം ചെയ്യുവാൻ കഴിയും. 155 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസും ഈ വാഹനത്തിന് നൽകി. ഇത് ഇന്ത്യൻ കാലാവസ്ഥയ്ക്ക് അനുയോജ്യവുമാണ്. മുൻപിൻ ബ്രേക്കുകൾ ഡ്രം ബ്രേക്കുകളാണ്. 3 സ്പോക്ക് അലോയ് വീലുകളാണ് ഇതിൽ ഘടിപ്പിച്ചത്. എലഗന്റ് എന്ന ബാഡ്ജിംഗ് മുൻ ഗ്ലോ ബോക്സിൽ പതിപ്പിച്ചിരിക്കുന്നു. ബോഡിയിൽ തന്നെയാണ് ടെയിൽ ലൈറ്റും ടേൺ ഇൻഡിക്കേറ്ററുകളും ഘടിപ്പിച്ചിരിക്കുന്നതും. 125 cc 4 stroke എഞ്ചിനാണ്. 9.92 bhp കരുത്ത് 7500 RPM 16.6 newton metre torque 6000 RPM നൽകുന്നു. മികച്ച റൈഡിങ്ങും ഹാൻഡ്ലിങ്ങും ഈ വാഹനം കാഴ്ചവെക്കുന്നു.
മാരുതി സുസുക്കിയുടെ ഏറ്റവും കൂടുതൽ വിറ്റഴിച്ചു പോകുന്ന ഒരു വാഹനമായിരുന്നു ഓൾട്ടോ K10 എന്നുള്ളത്. ഈ വാഹനം ഈ രീതിയിൽ മുൻപോട്ട് പോകുമ്പോൾ തന്നെ ഈ വാഹനത്തെ വീണ്ടും പുനർനിർമ്മിച്ചിറക്കിയിരിക്കുകയാണ്, പുതിയ രൂപത്തിൽ, പുതിയ ഭാവത്തിൽ. ഈ വാഹനത്തിന്റെ ലോഞ്ച് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടക്കുകയുണ്ടായി.
മാരുതി സുസുക്കിയുടെ പുത്തൻ മോഡലിനെ കേരള വിപണിക്കായി പരിചയപ്പെടുത്തിയത് പാർട്സ് വിഭാഗം വൈസ് പ്രസിഡന്റ് അമിതാവ റോയി ആയിരുന്നു. നിലവിലുണ്ടായിരുന്ന മോഡലിനെ പൂർണ്ണമായും പുതിയതാക്കിയാണ് അവതരിപ്പിച്ചത്. പുത്തൻ രൂപശൈലി എന്ന് പറയാൻ സാധിക്കില്ല എങ്കിലും K10 എന്ന മോഡലിന് ഇതൊരു പുതിയ രൂപശൈലി തന്നെയാണ്. നിലവിലുള്ള ഓൾട്ടോ 800-നോട് സാദൃശ്യം തോന്നും വിധമാണ് രൂപശൈലി.
നിലവിലുണ്ടായിരുന്ന മോഡലിനേക്കാൾ 75 മില്ലിമീറ്റർ നീളക്കുറവിലും 15 മില്ലിമീറ്റർ വീതി കൂടുതലിലുമാണ് ഈ വാഹനം എത്തുന്നത്. എന്നാൽ ഓൾട്ടോ 800-ന്റെ വീതിയാണിതിന്. പുതിയ ഹെഡ്ലാമ്പും ഗ്രില്ലും ബമ്പറുമെല്ലാം ഈ വാഹനത്തിന് പുതുമ നൽകുന്നു. വശങ്ങളിലെ കാഴ്ചയിൽ ഓൾട്ടോ 800 എന്നേ പറയൂ. പുത്തൻ ഉൾവശം, meter console, steering wheel, dashboard ഇവയെല്ലാം പുതിയ രീതിയിലാണ് അവതരിപ്പിച്ചത്. നിലവിലുള്ള 998 cc all aluminium light weight എഞ്ചിനാണ്. 68 PS power 6000 RPM-ലും 90 newton metre torque 3500 RPM-ലും നൽകുന്നു. സെലീറിയോയിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഓട്ടോ ഗിയർ ഷിഫ്റ്റ് സംവിധാനത്തിലും ഈ വാഹനം ലഭ്യമാകും. 24.7 കിലോമീറ്റർ ഇന്ധനക്ഷമതയാണ് ഒരു ലിറ്ററിൽ കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എപ്പിസോഡിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒപ്പം വാഹന സംബന്ധമായ സംശയങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: producer, Fasttrack, Manorama news, Aroor, Alappuzha ജില്ല. ഈ എപ്പിസോഡ് പൂർണ്ണമായി കാണാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റായ manoramanews.com കാണാൻ സാധിക്കും. അടുത്തയാഴ്ച നിരത്തിലിറങ്ങിയ പുത്തൻ സ്കോർപിയോയുടെ വിശേഷവുമായി വീണ്ടും കാണാം.